ഹലോ ഫ്രണ്ട്സ്, ദേ ഇതുപോലൊരു ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയാലോ? വായോ. അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുപ്പത്തേക്ക് കുക്കർ വെച്ചു, അതിലേക്ക് ചിക്കൻ ഇട്ടു. പിന്നെ ഗ്രീൻ പീസ് ഞാൻ ഓൾറെഡി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ക്യാരറ്റും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുത്തു. എരിവ് എങ്ങനെയാണോ നിങ്ങൾക്ക് അങ്ങനെ ആ അത്ര ക്വാണ്ടിറ്റിയിൽ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്ത് ഞാൻ കുക്കർ മൂടി വെച്ചു, വിസിൽ വരാൻ കാത്തിരിക്കാൻ വേണ്ടിയിട്ട്. പൊതുവേ ഉള്ള ഒരു ചിക്കൻ്റെ വേവല്ല, അതിലും കൂടുതൽ നമ്മൾ വേവിക്കണം. പിന്നെ കുക്കർ തുറക്കുമ്പം സൂക്ഷിച്ച് തുറക്കണം, ഇല്ലേ പണി കിട്ടുമല്ലോ. മറ്റേ ആവി പോകുന്നവരെ കാത്തിരിക്കണം. അങ്ങനെ ആവിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ചിക്കൻ പീസ് മാത്രം അതിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചു, അതിലേക്ക് നെയ്യ് ഇട്ടു. പൊതുവേ നെയ്യ് ഇടണമെന്ന് നിർബന്ധമില്ല, വെളിച്ചെണ്ണ ആയാലും ഉപയോഗിച്ചാൽ മതി. പിന്നെ വെളുത്തുള്ളി നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ അല്ലി ഞാൻ കുനുകുനാ അരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളായ വേവിച്ച് വെച്ച വെള്ളം അതിലേക്ക് ഒഴിക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് കോൺഫ്ലവർ കലക്കിയത് ഞാനൊരു ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിൽ കലക്കിയിട്ടാണ് ഒഴിച്ചത്. പിന്നെ കൊഴുപ്പിന് വേണ്ടിയിട്ട് ലേശം കൂടെ ഒരു കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട് ഓട്സും കൂടെ ചേർത്തിട്ടുണ്ട്. ഓട്സ് ഹെൽത്തി ആണല്ലോ, സോ ഞാൻ അതും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലോണം ഇളക്കി. പിന്നെ അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ആഡ് ചെയ്തു. പിന്നെ ഇതിന് കുറച്ച് എരിവ് കൂടുതലായിരുന്നു കുരുമുളക്. നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം കുരുമുളക് ഇട്ടാൽ മതി. ഞങ്ങൾക്കിവിടെ ഓൾറെഡി കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്. പിന്നെ അതിലേക്ക് മുട്ട ഒഴിച്ച് വാർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്നായിട്ട് ഇളക്കി എടുത്ത് വെച്ചിട്ട് ഉണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂടോടെ അതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പട്ടി ഷോയ്ക്ക് വേണ്ടിയിട്ട് ഒരു മല്ലിച്ചപ്പൊക്കെ എടുത്ത് വെച്ച് അങ്ങനെ ഞാനത് അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തു. അത് നിങ്ങളിതിൽ കാണും അമ്മയുടെ ഒരു എക്സ്പ്രഷൻ എന്താണെന്നുള്ളത്. സോ അമ്മയേക്കാൾ വലിയ പോരാളി ഇല്ല എന്നാണല്ലോ. സോ അമ്മയുടെ എക്സ്പ്രഷൻ കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. കുരുമുളകിൻ്റെ മാത്രമായിരുന്നു, എരിവിൻ്റെ ഒരു മാത്രം ഒരു കുത്തൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആവശ്യത്തിന് ഇഷ് ഇഷ്ടമുള്ള പോലെ ഇട്ടാൽ മതി. ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇട്ടത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടമായി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. Thank you for watching.